ശബരിമല സ്വർണ്ണ കവർച്ച പാളി പോയത് പാഴ്സലിലോ? നയതന്ത്ര ചാനലിൽ അന്വേഷണം. UAE കോൺസുലേറ്റിലെ മുൻ ജീവനക്കാരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചു. നയതന്ത്ര സ്വർണ്ണക്കടത്തിലെ അന്വേഷണ റിപ്പോർട്ടുകളും പരിശോധിക്കുന്നു. ശബരിമലയിൽ നിന്നുള്ള സ്വർണവും പൂജാ വസ്തുക്കളും തിരുവനന്തപുരം UAE കോൺസുലേറ്റിലെ നയതന്ത്ര പാഴ്സൽ വഴി വിദേശത്തേക്ക് കടത്തിയിരിക്കാമെന്ന സാധ്യതയിൽ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം ആരംഭിച്ചു. കോൺസുലേറ്റിലെ ഉദ്യോഗസ്ഥരായിരുന്ന സ്വപ്ന സുരേഷ്, PS Sarith എന്നിവരുടെ ഒത്താശയിൽ വിദേശത്തു നിന്നും നയതന്ത്ര പാഴ്സലിൽ തിരുവനന്തപുരം വിമാനത്താവളം വഴി സ്വർണം കള്ളക്കടത്തും നടത്തിയതിൽ മാത്രമാണ് മുൻപ് അന്വേഷണം നടന്നത്. ഇതേ ചാനലിൽ വിദേശത്തേക്ക് പോയ പാഴ്സലുകളിൽ എന്തായിരുന്നുവെന്ന് ഇന്നും വ്യക്തതയില്ലാത്ത സാഹചര്യത്തിലാണ് അന്വേഷണം തുടങ്ങിയത്. ശബരിമലയടക്കമുള്ള ദക്ഷിണേന്ത്യയിലെ ആരാധനാലയങ്ങളിൽ നിന്ന് മോഷണം പോകുന്ന വസ്തുക്കൾ വിദേശത്തേക്ക് കടത്തുന്ന റാക്കറ്റ് കേരളത്തിൽ സജീവമാണെന്നതിന്റെ തെളിവുകൾ പുറത്തു വന്നതോടെയാണ് നയതന്ത്ര ചാനലിലേക്ക് അന്വേഷണം എത്തിയിരിക്കുന്നത്. കോൺസുലേറ്റിലെ മുൻ ജീവനക്കാരിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ച ഏജൻസികൾ നയതന്ത്ര പാഴ്സൽ സ്വർണ്ണക്കടത്തിലെ അന്വേഷണ റിപ്പോർട്ടുകളും പരിശോധിക്കുന്നുണ്ട്. കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളും സാമ്പത്തിക കുറ്റാന്വേഷണ ഏജൻസികളുടെ എൻഫോഴ്സ്മെന്റ്, പ്രിവന്റീവ് വിഭാഗങ്ങളുമാണ് പ്രാഥമിക വിവരശേഖരണം നടത്തുന്നത്. തെളിവുകൾ ലഭിച്ചാൽ ED case register ചെയ്യും. സെക്രട്ടേറിയറ്റിലെ അർഹതയില്ലാത്ത പല ജീവനക്കാർക്കും നയതന്ത്ര തിരിച്ചറിയൽ കാർഡുകൾ ലഭിച്ചതായും അവർ കോൺസുലേറ്റിൽ യഥേഷ്ടം കയറിയിറങ്ങി പാഴ്സലുകൾ അയച്ചതായും നയതന്ത്ര സ്വർണ്ണക്കടത്തിലെ അന്വേഷണത്തിൽ കേന്ദ്ര ഏജൻസികൾ കണ്ടെത്തിയിരുന്നു. അന്നത്തെ സംസ്ഥാന പ്രോട്ടോകോൾ ഓഫീസർ B Sunilkumar ഇത് സംബന്ധിച്ച മൊഴി കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗത്തിന് നൽകിയിട്ടുണ്ട്. സംസ്ഥാന പ്രോട്ടോകോൾ ഓഫീസറുടെ ഒപ്പും സീലും നിർബന്ധമാക്കിയിട്ടുള്ള നയതന്ത്ര ബാഗേജുകൾ പോലും അതില്ലാതെ ഗ്രീൻ ചാനൽ വഴി കടത്തിവിട്ടിട്ടുണ്ട്. ശബരിമല സ്വർണ്ണ കവർച്ച അന്വേഷണം നേരിട്ട് സർക്കാരിലേക്ക് എത്തുമോ? വരും ദിവസങ്ങളിൽ കൂടുതൽ പേർ ചോദ്യമുനയിലാകുമോ? കടകംപള്ളിയും PS പ്രശാന്തും അടൂർ പ്രകാശുമൊക്കെ പെടുമോ? ചോദ്യങ്ങൾ നിരവധിയാണ്. ഏതായാലും മുൻപ് നടന്ന ചോദ്യം ചെയ്യൽ രഹസ്യമാക്കി വെച്ചു. ഇനി അത് പറ്റില്ല എന്ന് തന്നെയാണ് പ്രതിപക്ഷം ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇടനിലക്കാരിലും ദേവസ്വം ബോർഡിലും ഉദ്യോഗസ്ഥരിലുമായി ഒതുങ്ങി നിന്ന ശബരിമല സ്വർണ്ണ കവർച്ച കേസിന്റെ അന്വേഷണം ഒടുവിൽ നേരിട്ട് സർക്കാരിലേക്ക് എത്തുകയാണോ എന്നുള്ളതാണ് ചോദ്യം.